നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാ സമയവും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും എല്ലാം വന്നു ചേരുവാൻ ഇവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒരാളുടെ ജീവിതത്തിൽ എല്ലാ സമയവും സൗഭാഗ്യങ്ങളും വിജയങ്ങളും എല്ലാം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ നക്ഷത്രക്കാരന്റെ മോശം കാലഘട്ടവും അയാൾക്ക് അനുകൂലമാക്കേണ്ടതുണ്ട്. ഒരു നക്ഷത്രത്തിൽ പൊതുവായിട്ട് ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവും, കൂടാതെ ദശ അപഹാര കാലങ്ങളിൽ ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം പരിഹരിച്ചാൽ മാത്രമേ അയാൾക്ക് അയാളുടെ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകുകയുള്ളൂ, എല്ലാ കാലഘട്ടവും സൗഭാഗ്യകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ അത് പരിഹരിക്കുന്നതിനുള്ള ലളിതമായിട്ടുള്ള ഒരു മാർഗമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജാതകമൊക്കെ എഴുതിയത് കയ്യിലുണ്ടെങ്കിൽ അതിൽ പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അതിൽ നിങ്ങൾക്ക് ഏത് കാലഘട്ടത്തിലാണ് മോശം കാലഘട്ടമെന്നും അത് ഏത് പ്രായത്തിലാണ് വരുന്നതെന്നും അത് എങ്ങനെയുള്ള കാലഘട്ടമായിരിക്കുമെന്നും അതിനുവേണ്ട പ്രതിവിധിയെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ടാവും. കൂടാതെ അതിൽ അനുയോജ്യമായത് തിരഞ്ഞെടുത്ത് ജാതകന് വേണമെന്നുണ്ടെങ്കിൽ അത് ആ കർമ്മങ്ങൾ ചെയ്ത് അത് പരിഹരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. പക്ഷെ അങ്ങനെയുള്ള കർമ്മങ്ങൾ ചിലപ്പോൾ വളരെ പണച്ചെലവേറിയതും അല്ലെങ്കിൽ കാഠിന്യമേറിയതും ഒക്കെ ആയിരിക്കും. അപ്പോഴാണ് നമ്മളിവിടെ പറയുന്ന ഈ കർമ്മത്തിന്റെ പ്രസക്തി വരുന്നത്. ഇവിടെ പണച്ചെലവ് ഇല്ലാതെ വളരെ ലളിതമായിട്ട് ചെയ്യാൻ കഴിയുന്ന ചില കർമ്മങ്ങളാണ് പറയുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ഇവരുടെ മോശം കാലഘട്ടമാണ് കണ്ടുപിടിക്കേണ്ടത്. അത് ഏത് പ്രായത്തിലാണ് വരുന്നതെന്ന് കണ്ടുപിടിക്കണം. കൂടാതെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഇവരുടെ എല്ലാം ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടതെന്നും നമ്മളിവിടെ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ ഏതൊക്കെയാണെന്നും അത് ഏത് ദശയിലാണ് ഇവർക്ക് ദോഷഫലങ്ങളുള്ളതെന്നും അത് ഏത് പ്രായത്തിലാണ് വരുന്നതെന്നും അതിനുശേഷം അതിനുള്ള പരിഹാര കർമ്മങ്ങളുമാണ് നോക്കുന്നത്. കൂടാതെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കെല്ലാം വിജയത്തിലേക്ക് പോകാനുള്ള ഒരു കർമ്മം കൂടി നമ്മൾ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ജാതകത്തിലുള്ള ദോഷഫലങ്ങൾ നമ്മൾ മാറ്റേണ്ടതാണ്. മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ഭാഗ്യങ്ങൾ വന്നാലും അത് അനുഭവിക്കാൻ, മര്യാദയ്ക്ക് അനുഭവിക്കാൻ, സ്വസ്ഥമായിട്ട് അനുഭവിക്കാൻ നമുക്ക് കഴിയുകയില്ല. ഇപ്പോൾ സമ്പത്തുണ്ട്, വാഹനമുണ്ട്, വീടുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നമ്മളുടെ മനസ്സിന് സ്വസ്ഥത ഉണ്ടാവില്ല. അത് രോഗമായിട്ടും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ജാതകത്തിലുള്ള ദോഷം നിങ്ങൾ മാറ്റേണ്ടതുണ്ട്. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ ആദ്യം പറയുകയാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാര് ശനി ദശയിലാണ് ജനിക്കുന്നത്. ഈ ശനി ദശ എന്ന് പറയുന്നത് പത്തൊൻപത് വർഷമാണ്. അതുകൊണ്ട് പൊതുഫലമായതുകൊണ്ട് നമുക്ക് പത്തൊമ്പത് വർഷം തന്നെ എടുക്കേണ്ടി വരും. ചില ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഒൻപതര വർഷം വരെയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജാതകത്തിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളിവിടെ പറയുന്നതിൽ ഒരു ഒൻപതര വർഷം കുറച്ച് നിങ്ങൾ കണക്ക് കൂട്ടുക. അടുത്തായിട്ട് ദശാകാലം വരുന്നത് ബുധനാണ്. അതായത് പതിനേഴ് വർഷം. സാധാരണ ഉത്രട്ടാതിക്കാരനാണെങ്കിൽ ഇരുപത് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ ഏകദേശമാണ്. ഇരുപതാം വയസ്സിൽ തുടങ്ങി മുപ്പത്തി ആറാം വയസ്സിൽ അവസാനിക്കുന്നതാണ് ബുധ ദശ എന്ന് പറയുന്നത്. ചിലർക്ക് ഒൻപതര വർഷം ശനിയുള്ളവർക്ക് അത് പുറകോട്ട് പോകുന്നതാണ്. ബുധദശ ഒൻപതര വർഷം പുറകോട്ട് ചിന്തിച്ച് പത്ത് വയസ്സിൽ ആരംഭിക്കുന്നതാണ് അപ്പോൾ ബുധദശ. അങ്ങനെ ചിന്തിക്കുക. അടുത്തത് കേതുർദശ വരുന്നത് ഏഴ് വർഷമാണ്. അതായത് മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ആരംഭിച്ച് നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സ് പൂർത്തിയാകുമ്പോൾ തീരുന്നതാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ കേതുർദശ എന്ന് പറയുന്നത്. ശുക്രദശ ആരംഭിക്കുന്നത് നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ്. അത് അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ അവസാനിക്കുന്നതാണ്. അത് അറുപത്തിരണ്ട് പൂർത്തിയാകുമ്പോഴാണ് അവസാനിക്കുന്നത്. ആദിത്യദശ ആണ് അടുത്തത്. അതായത് അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ ആരംഭിച്ച് അറുപത്തെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ അത് അവസാനിക്കുന്നതാണ്. പിന്നീട് ചന്ദ്രദശയാണ്. അത് പത്ത് വർഷമാണ്. അറുപത്തൊമ്പതാമത്തെ വയസ്സിൽ ആരംഭിച്ച് എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ അവസാനിക്കും. അത് കഴിഞ്ഞിട്ട് ചൊവ്വയാണ്. അപ്പോൾ ഇവരുടെ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ മോശം കാലഘട്ടം എന്ന് പറയുന്നത് ബുധദശയും കേതുർദശയുമാണ്. അതായത് ബുധദശ വരുന്നത് ഏകദേശം ഇരുപതാമത്തെ വയസ്സിൽ ആരംഭിച്ച് മുപ്പത്തിയാറാമത്തെ വയസ്സിൽ അവസാനിക്കും. കേതുർദശ മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ആരംഭിച്ച് നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അവസാനിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏകദേശം ഇരുപതാമത്തെ വയസ്സ് മുതൽ ആരംഭിച്ച് നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സ് വരെ ദോഷകാലഘട്ടമാണ്. ഇനി ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ശനി ഒൻപതര വർഷമുള്ളവരുടെ ആണെങ്കിൽ ഒൻപതര വർഷം കുറച്ച് കഴിയുമ്പോൾ ഏകദേശം പത്താമത്തെ വയസ്സിൽ ആരംഭിച്ച് ഏകദേശം മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അവസാനിക്കുന്ന ദോഷകാലഘട്ടം. അങ്ങനെ കണക്ക് കൂട്ടുക. അപ്പോൾ ദോഷകാലഘട്ടം നമ്മൾ കണ്ടുപിടിച്ചു. നമ്മൾ ഈ ദോഷകാലഘട്ടങ്ങളിൽ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മങ്ങളുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ശനിയാണ്. അതുകൊണ്ട് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. ശനിയാഴ്ച വ്രതം എന്ന് പറയുന്നത് നമ്മൾ സസ്യാഹാരം മാത്രം കഴിച്ച് അല്ലെങ്കിൽ ഉപവാസം ഇരുന്നത് കൊണ്ട് മാത്രം ഒരു വ്രതമാവില്ല. നമ്മളുടെ മനസ്സിലുള്ള എല്ലാ ചിന്തകളും മാറ്റി എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് പ്രാർത്ഥനയോടെ ആ ദിവസം കഴിച്ചു കൂട്ടിയാൽ മാത്രമേ അതൊരു വ്രതത്തിനൊരു പൂർണ്ണത ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ശനിയാഴ്ച വ്രതം ഉത്രട്ടാതി നക്ഷത്രക്കാർ എടുക്കുന്നത് അവരുടെ ദോഷഫലങ്ങൾ മാറാൻ നല്ലതാണ്. കൂടാതെ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രാശിനാഥൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് തന്നെ ഉത്രട്ടാതിയും വ്യാഴവും ഒത്തുവരുന്ന ദിനത്തില് വിഷ്ണു ക്ഷേത്രം ദർശിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് വർഷത്തില് നാല് അല്ലെങ്കിൽ അഞ്ച് തവണയൊക്കെ ഈ ഉത്രട്ടാതിയും വ്യാഴവും ഒക്കെ ഒന്നിച്ച് ചേർന്ന് വരാറുള്ളൂ. അപ്പോൾ ആ ക്ഷേത്ര ദർശനം മുടക്കാതിരിക്കുക. കൂടാതെ എല്ലാ മാസവുമുള്ള ഉത്രട്ടാതി നക്ഷത്രത്തില് ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. അത് നമ്മളുടെ വീടിനടുത്തുള്ള ഏറ്റവും അടുത്ത ക്ഷേത്രത്തിൽ പോയാൽ മതിയാകുന്നതാണ്. കൂടാതെ നിങ്ങളുടെ നക്ഷത്ര ദിവസം അന്നദാനം നടത്തുന്നത് വളരെ നല്ലതാണ്. ഈ അന്നദാനം എന്ന് പറയുന്നത് നിങ്ങൾ ആർക്കെങ്കിലും വാങ്ങിച്ചൊരു ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിനെയല്ല, നിങ്ങൾ ഒരാൾക്കാണ് കൊടുക്കുന്നതെങ്കിലും അത് ആ അന്നദാനം അർഹതപ്പെട്ട ആൾക്കായിരിക്കണം നിങ്ങൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ഒരാൾക്ക് അന്നദാനം കൊടുത്തു, ആ ആൾക്ക് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുവാൻ അല്ലെങ്കിൽ അയാളുടെ ജീവിത സാഹചര്യം കുറച്ച് മെച്ചപ്പെട്ടതാണ്, അയാൾക്ക് ഇതിൻ്റെ ഒരു ആവശ്യമുള്ള ആളല്ലെങ്കിൽ അത് വെറും സൽക്കാരമായിട്ട് മാറും. അതുകൊണ്ട് അതുപോലെ ഒരാളെങ്കിൽ ഒരാളെ കണ്ടുപിടിച്ച് നിങ്ങൾ അത് ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യം കൊണ്ടുവന്നു തരുന്നതാണ്. അശ്വതി, കാർത്തിക, മകയിരം, ചിത്തിര, ചോതി എന്നിവ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്രങ്ങളിൽ നിങ്ങളുടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഇത് പ്രതികൂല നക്ഷത്രമാണ്. അതിന് മറ്റൊരു മുഹൂർത്തം കണ്ടെത്തുന്നത് വളരെ നല്ലതായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഈ മുഹൂർത്തമൊന്നും മാറ്റിവെക്കാൻ പറ്റില്ല. ചില ശുഭകാര്യങ്ങൾ നമ്മളുടെ കൈകളിൽ ആയിരിക്കില്ല അതിന്റെ തീരുമാനങ്ങൾ. ചില പരീക്ഷകൾ, ചില ഇന്റർവ്യൂകളൊന്നും നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ വരുമ്പോൾ ഈ നക്ഷത്രങ്ങളിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഗണപതി ക്ഷേത്രം സന്ദർശിക്കുകയും വിഘ്നേശ്വര പ്രീതി വരുത്തുകയും നാളികേരം ഉടയ്ക്കുകയും ചെയ്ത ശേഷം വിഘ്നങ്ങളെല്ലാം മാറാൻ പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ശുഭകാര്യങ്ങൾക്കായിട്ട് പോവുക. തീർച്ചയായിട്ടും നല്ലത് മാത്രം നടക്കുന്നതാണ്. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നും ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം നമ്മൾ ചിലപ്പോൾ വിദേശത്തായിരിക്കും ജോലി ചെയ്യുന്നത്. ചിലപ്പോൾ ജോലി സംബന്ധമായുള്ള ആവശ്യങ്ങൾ കാരണം എല്ലാ മാസവും നമ്മൾക്ക് ക്ഷേത്ര ദർശനമൊന്നും നടന്നെന്ന് വരില്ല. പ്രത്യേക ദിവസങ്ങളിലാണ് നമ്മൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. ആ ദിവസങ്ങളിലൊന്നും നമുക്ക് നടന്നെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് ഉത്രട്ടാതി നക്ഷത്രക്കാരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് ഇവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വിജയങ്ങളും എല്ലാം കൊണ്ടുവന്ന് തരുന്നതാണ്. ചെറിയൊരു മന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. മന്ത്രം എന്ന് കേൾക്കുമ്പോൾ ആരും പേടിക്കേണ്ട, കാരണം ഇത് വളരെ ചെറിയ മന്ത്രമാണ്. ഏത് സാധാരണക്കാരനും ഉരുവിടാവുന്ന മന്ത്രമാണ്. ഈ മന്ത്രം നമ്മളിവിടെ പറയുന്നുണ്ട്. ഇത് ദിവസവും രാവിലെ ഒൻപത് തവണ അല്ലെ നൂറ്റിയെട്ട് തവണയാണ് ജപിക്കേണ്ടത്. രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന ഉടനെ ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം ഒൻപത് തവണ അല്ലെ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇത് ജപിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം അഹിർബുദ്ധിനിയാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ദേവത. അപ്പോൾ ഈ ദേവതയെ നിത്യവും ഭജിക്കുന്നത് വളരെ അഭികാമ്യമാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം അഹിർബുദ്ന്യ നമ. മന്ത്രം ആവർത്തിക്കുകയാണ്, ഓം അഹിർബുദ്ന്യ നമ. ഒൻപത് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ നിങ്ങൾ ഉരുവിടുക. ഉരുവിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശബ്ദതരംഗങ്ങൾ കൊണ്ടാണ് ഈ മന്ത്രങ്ങൾക്ക് ശക്തി ഉണ്ടാകുന്നതും അത് പ്രകൃതിയിൽ ലയിച്ചിട്ടാണ് നമുക്ക് പോസിറ്റീവ് എനർജി നൽകുന്നതും. അതുകൊണ്ട് അല്പം ശബ്ദത്തിൽ ഉരുവിടുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ദോഷഫലങ്ങളെല്ലാം മാറി നിങ്ങളുടെ ജീവിതകാലത്ത് മൊത്തവും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.